VedaPrayag മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അനൗൺസ് ചെയ്തിരുന്ന പോലെ തന്നെ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശിവാലയ ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥാടനം തുടങ്ങുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ ഒരേ ഭക്തിയോടെ ഭഗവാനെ കാണുവാനായി ഇന്ന് നമ്മൾ ആദ്യമായി നേരിട്ട് പോകുന്നു തൃശ്ശൂർ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക്. വരൂ, നമുക്ക് മുന്നേറാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശിവപ്പേരൂർ എന്ന പഴയ പേരിൽ തൃശ്ശൂർ എന്ന് ഇന്ന് അറിയപ്പെടുന്ന മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ടൗണായ തൃശ്ശൂരിൻ്റെ തേക്കിൻകാട് മൈതാനം എന്നറിയപ്പെടുന്ന റൗണ്ടിൽ പടിഞ്ഞാറേ നടയിൽ നായ്ക്കനാൽ ശ്രീ മഹാഗണപതിയുടെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ നമ്മൾ നിൽക്കുന്നു. മഹാഗണപതിയെ തൊഴുത് വണങ്ങി ഭഗവാനെ കാണാനായിട്ടുള്ള അനുവാദം വാങ്ങി നമ്മൾ പടിഞ്ഞാറേ നടയിലേക്ക് നടന്നു കയറുകയാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരം അകലെ നിന്ന് തന്നെ അതിൻ്റെ പാരമ്പര്യവും ആഠ്യത്വവും വിളിച്ചോതി തലപ്പൊക്കത്തോടുകൂടി നമ്മളെ സ്വാഗതം ചെയ്യുന്നത് കാണാം. നാല് ഗോപുരവാതിലുകളാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന് പ്രധാനമായിട്ടുള്ളത്. വടക്കേ ഗോപുരം, കിഴക്കേ ഗോപുരം, തെക്കേ ഗോപുരം, പടിഞ്ഞാറേ ഗോപുരം. നമ്മൾ നേരെ കയറുന്നത് ഇപ്പോൾ പടിഞ്ഞാറേ ഗോപുരനടയിലൂടെയാണ്. പടിഞ്ഞാറേ ഗോപുരനടയിലൂടെ കടന്ന് അകത്ത് ചെന്ന് പുറത്ത് നമ്മൾ ഒരു ബലിക്കല്ല് കാണാം. നാലുകെട്ടിന് പുറത്ത് തന്നെ ഒരു ബലിക്കല്ല് നിങ്ങൾക്ക് ദർശിക്കാനാവും. ബലിക്കല്ലിൻ്റെ വലത്തെ സൈഡിലൂടെ നമ്മൾ അകത്തേക്ക് കയറുന്നു. അകത്ത് പാരമ്പര്യത്തിൻ്റെ മകുടോദാഹരണമായി നിലകൊള്ളുന്ന സർവ രാജപ്രൗഢിയും വിളിച്ചോതുന്ന മഹാദേവൻ വാണരുളുന്ന ശ്രീകോവിലിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നന്ദിദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമസ്കാര മണ്ഡപം കാണാം. അതിൻ്റെ മുൻപിലായി പടിഞ്ഞാട്ട് ദർശനമായി ഗർഭഗൃഹത്തിൽ മഹാദേവൻ വാണരുളുന്ന ആ ശ്രീലകത്തേക്ക് നോക്കി നമ്മൾ തൃപ്പടിക്ക് മുൻപിൽ നിൽക്കുകയാണ്. അകത്ത് ഭഗവാൻ എന്നും ഏറെ വിശിഷ്ടമായിട്ടുള്ള നെയ്യഭിഷേകം നടന്ന വിഗ്രഹമാണ് നമ്മൾ കാണുന്നത്. വടക്കുന്നാഥൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ അലങ്കാരങ്ങൾക്കുള്ളിൽ കാണുന്ന ഭഗവാന്റെ തിരുരൂപം നെയ്മലയാണ്. 6 അടിയുടെ അടുത്ത് ഉയരം വരുന്ന നെയ്മലയ്ക്ക് മുകളിൽ നെയ്മലയിലാണ് ആടയാഭരണങ്ങളെല്ലാം ചാർത്തി ഭഗവാനെ നമ്മൾ ദർശിക്കുന്നത്. ഈ നെയ്മലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ നെയ്മല ഒന്ന് ചെറുതായിട്ട് പൊട്ടുകയോ ഇടിയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഭൂമിയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ലാത്തൂർ ഭൂകമ്പം നടന്ന സമയമെല്ലാം ഭഗവാന്റെ നെയ്മലയ്ക്ക് ചെറിയ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ വന്നിരുന്നു, അടർന്നു വീഴ്ചയൊക്കെ വന്നിരുന്നു. അകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഭഗവാൻ ദാ നമ്മൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും തരാനായിട്ട്, എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും തരാനായിട്ട് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന ആ ഭഗവാനെ നമുക്ക് മനസ്സറിഞ്ഞ് കൺകുളിർക്കെ ആ പദാരബന്ധങ്ങളിൽ തണുവീണ് തൊഴുത് സായുജ്യമടയാം. ഇതേ ശ്രീകോവിലിൻ്റെ നേരെ കിഴക്ക് വശത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഗർഭഗൃഹത്തിൽ ദേവി ശ്രീപാർവതി സർവാലങ്കാര വിഭൂഷിതയായി വാഴുന്നുണ്ട്. അതേപോലെ തന്നെ വട്ട ശ്രീകോവിലായിട്ടുള്ള ഭഗവാന്റെ ഈ ശ്രീകോവിലിൻ്റെ വലത്തേ വശത്ത് പടിഞ്ഞാട്ടോ ദർശനമായി തന്നെ ശ്രീരാമസ്വാമിയും അതേപോലെ ശങ്കരനാരായണനും രണ്ട് വലിയ ശ്രീകോവിലുകൾ തന്നെ നമുക്ക് കാണാം. ശങ്കരനാരായണ ഭഗവാനെയും ശ്രീരാമനെയും തൊഴുത് തിടപ്പള്ളിയിലേക്ക് നോക്കിയിരിക്കുന്ന ശ്രീ വിഘ്നേശ്വരനെയും തൊഴുത് പാർവതീദേവിയെ വീണ്ടും തൊഴുതുകൊണ്ട് നമ്മൾ ഭഗവാനെ വലം വെച്ച് പുറത്തേക്കിറങ്ങുന്നു. പുറത്തേക്കിറങ്ങിയാൽ വെട്ടക്കരജൻ മുതൽ കൊടുങ്ങല്ലൂരമ്മ മുതൽ പല ദേവി ദേവതക സങ്കല്പങ്ങളും നാലുകെട്ടിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. നന്ദികേശ്വരനുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഉപദേവതകളും ഉപദേവതാ സങ്കല്പങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ ക്ഷേത്ര സമുച്ചയം. നമ്മൾ വീണ്ടും വലത്തോട്ട് വലം വെച്ച് നേരെ വടക്കു വശത്തെത്തിക്കഴിയുമ്പോൾ നേരെ കാണുന്നത് അതിഭംഗിയിൽ അതിഗംഭീരമായ രീതിയിൽ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൂക്കൾ കിട്ടുവാനായിട്ടുള്ള പൂച്ചെടികളും അതിനിടയിൽ വളരെ ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ള പുൽത്തകിടിയുമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ വൃത്തിയും പരിപാലനവും ഭംഗിയും ഒന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിലൂടെ വീണ്ടും നമ്മൾ നടന്നു കഴിയുമ്പോൾ വടക്കേ നടയും കഴിഞ്ഞ് കിഴക്കേ നട എത്തിക്കഴിയുമ്പോൾ ചെത്തിയും മന്ദാരവും തുളസിയും എല്ലാം നമ്മളെ മന്ദമാരുതനിൽ നിന്ന് ആടി നമ്മളെ സ്വാഗതം ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെ കിഴക്കേ നടയിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ അവിടെ നിന്നും അവിടേക്ക് പുറത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മൾക്ക് ദേവിയെ ദർശിക്കാനാവും. പാറമേക്കാവിലമ്മ എന്ന പേരിലറിയപ്പെടുന്ന ശ്രീഭദ്രകാളി രൂപത്തെ നമുക്ക് ആ ക്ഷേത്രത്തെ ദർശിക്കാൻ കഴിയും. അവിടെ നിന്ന് വീണ്ടും വലത്തോട്ട് വലം വെച്ച് വന്നു കഴിയുമ്പോൾ ചരിത്രപ്രസിദ്ധമായ തെക്കോട്ടിറക്കം എന്ന പേരിലറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്, തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന തെക്കേ ഗോപുരവാതിൽക്കൽ നമ്മൾ എത്തിച്ചേരും. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഗോപുരവാതിലാണ് തെക്കേ ഗോപുരവാതിൽ. ഈ ഗോപുരവാതിൽ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വരുന്ന ഏറ്റവും ഉയരം കൊണ്ടും ഭംഗി കൊണ്ടും മംഗലാവണ്യം കൊണ്ടും ഏറ്റവും ഉന്നതനായ ഗജകേസരികൾ വന്ന് തുറന്നിരുന്ന ഒരു നടയാണ് തെക്കേ നട. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട്, കഴിഞ്ഞ ഈ 2-3 വർഷങ്ങൾക്കൊഴിവ് കണ്ടാൽ ഒരുപാട് കാലം ശ്രീ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന ഗജകേസരിക്കായിരുന്നു ഭഗവാൻ ആ നിയോഗം കൊടുത്തിരുന്നത്. ആ തെക്കോട്ടിറക്കം നടക്കുന്ന തെക്ക് വശത്തെ ഗോപുരവാതിലും കടന്ന് നമ്മൾ വീണ്ടും നടന്നു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ നേരെ പടിഞ്ഞാറേ ഗോപുരത്തിൽ എത്തിച്ചേരും.
ഭഗവാന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ദർശിക്കാനാവുന്നത് തൃപ്പടിക്ക് മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം, സോപാനം മുതൽ സോപാനത്തിൻ്റെ അകത്ത് വച്ചിരിക്കുന്ന ആദ്യ വിളക്ക് മുതൽ ഗർഭഗൃഹത്തിൻ്റെ അങ്ങേയറ്റം ഭഗവാന്റെ തിരുമുമ്പിൽ വെച്ചിരിക്കുന്ന വിളക്ക് വരെ, തൂക്കുവിളക്കടക്കമുള്ള വിളക്കുകൾ കൂട്ടിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് തിരികളാണ് കത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഒരു ഗർഭഗൃഹത്തിലെ ചൂട് നമുക്ക് വിചാരിക്കുന്നതിലും അപ്പുറമാണ്. എന്നിട്ടും കൂടി ഭഗവാന്റെ നെയ്മലയ്ക്ക് യാതൊരുവിധ കുലുക്കവും സംഭവിക്കുന്നില്ല. ആ ദർശനം തന്നെ പുണ്യമാണ്. അവിടെ ഒരിക്കലൊന്ന് ദർശിക്കാൻ കഴിഞ്ഞാൽ അത് മുജ്ജന്മ സുഹൃതമായി കരുതാം. ഭഗവാന്റെ പാതാരവൃന്ദങ്ങളിൽ സർവ്വവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സമർപ്പിച്ച് എല്ലാവിധ നന്മകളും തന്നിടേണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങുകയാണ്. ഇങ്ങ് തെക്കേ ഗോപുരനടക്കിൽ വീണ്ടും എത്തിക്കഴിഞ്ഞാൽ പ്രൗഢഗംഭീരമായ കൊത്തുപണികളോടും ഭാരതീയ ശില്പകലയുടെ ഭംഗി വിളിച്ചോതുന്ന ഒരു മകുടോദാഹരണമായി നിലകൊള്ളുന്ന തെക്കേ ഗോപുരം. തൃശ്ശൂർ പൂരം എന്ന് കേട്ടുകഴിഞ്ഞാൽ ഉത്സാഹഭരിതരാവാത്ത കേരളീയരേ ഉണ്ടാവില്ല. ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം തൃശ്ശൂർ പൂരം. ഒരിക്കലെങ്കിലും അത് കണ്ടിരിക്കുകയും വേണം. ക്ഷേത്രം ഇരിക്കുന്നത് ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ചുറ്റും ഒരുപാട് വിസ്തൃതിയിൽ കിടക്കുന്ന ഇടത്തെയാണ് തേക്കിൻകാട് മൈതാനം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. തെക്കേ നടയിൽ നിന്നും ഇറങ്ങുന്ന 15 ആന പാറമേക്കാവിൻ്റെയും 15 ആന തിരുവാമ്പാടി കണ്ണൻ്റെയും തിടമ്പേറ്റി 15 15 രണ്ട് സൈഡിലായിട്ട് മാറി മാറി നിന്നുകൊണ്ട് നമ്മളെല്ലാവരും നിർവൃതിയിലായിരിക്കുന്ന നിർവൃതിയിൽ ഒരു തവണ, ഒരുപാട് തവണ, ഒരു തവണ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതൊക്കെ തെറ്റിപ്പോവും. ഒരുപാട് തവണ ഒത്തിരിയധികം വർഷങ്ങളോളം നമ്മളെ വർണ്ണവിസ്മയം ചാർത്തി എല്ലാ വർഷവും നടക്കുന്ന കുടമാറ്റം ഈ നടയിലാണ് നടക്കുന്നത്. ജനലക്ഷങ്ങൾ സാക്ഷിയായി 30 ഗജവീരന്മാരുടെ മുകളിലേക്ക് മാറി മാറി വരുന്ന കുടകളുടെ വർണ്ണഭംഗി വർണ്ണനാതീതമാണ്. അതിൻ്റെ ഭംഗി അത് ആസ്വദിക്കാൻ നേരിൽ കാണുക മാത്രമേ നിവൃത്തിയുള്ളൂ.
ഈ ക്ഷേത്രത്തിലേക്കൊന്ന് വരുന്നതോടുകൂടി, ഭഗവാന്റെ ആ ദർശനം കിട്ടുന്നതോടുകൂടി, ഭഗവാന്റെ സാന്നിധ്യം അറിയുന്നതോടുകൂടി, ഭഗവാനിൽ ലയിക്കുന്നതോടുകൂടി നമ്മൾ ഓരോരുത്തരും ആരാണെന്ന് തിരിച്ചറിയുന്നു, നമ്മൾ എന്താണെന്ന് തിരിച്ചറിയുന്നു. അതാണ് ഭഗവാൻ. എല്ലാ വർണ്ണനകൾക്കും അതീതനായി നിലകൊള്ളുന്ന വടക്കുംനാഥന്റെ പാതാരവൃന്ദങ്ങളിൽ ഈ എന്റെ ഈ ശബ്ദങ്ങൾ ഓരോന്നും ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ പാതാരവൃന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും കൂടി ഭഗവാനെ ഒന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് നാളെ യാത്ര ചെയ്യാം. ശംഭോ മഹാദേവ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗേ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവോഹം ശിവോഹം ശിവോഹം.